ഇപ്പോൾ ഒരു പരിധി വിട്ട് വളർന്ന ട്യൂബൽ പ്രഗ്നൻസിയും ട്യൂബൽ റപ്ചർ ആയിയൊക്കെ പോവുകയാണെങ്കിൽ ഒരിക്കലും നമുക്ക് മെഡിക്കൽ മാനേജ്മെൻറ്റ് കൊണ്ട് ക്യൂർ ചെയ്യാൻ പറ്റില്ല. അങ്ങനെയുള്ള കേസുകളിൽ നമുക്ക് ആ ട്യൂബ് റിമൂവ് ചെയ്യേണ്ടതായിട്ട് ലാപ്രോസ്കോപ്പി കീ ഹോൾ വഴി ആ ട്യൂബ് റിമൂവ് ചെയ്യേണ്ടതായിട്ട് വരാറുണ്ട്. ഒരു സൈഡ് ട്യൂബ് റിമൂവ് ആയി എന്ന് വെച്ചിട്ട് നിങ്ങൾക്ക് ഇനി ഫർദർ പ്രഗ്നൻസി ആകില്ല എന്നില്ല. മറ്റേ സൈഡ് ട്യൂബ് ഹെൽത്തി ആണെങ്കിൽ നിങ്ങൾക്ക് നോർമലി തന്നെ പ്രഗ്നൻസി ആകാനുള്ള എല്ലാവിധ സാധ്യതകളുമുണ്ട്. നമസ്കാരം, ഞാൻ ഡോക്ടർ മരിയ, Sabine ഹോസ്പിറ്റലിലെ ഗൈനക്കോളജിസ്റ്റാണ്. ഒരുവട്ടം Tubal Pregnancy ആയി പലരും വന്ന് ചോദിക്കുന്ന സംശയങ്ങളാണ്, എന്തുകൊണ്ടാണ് ഡോക്ടർ എനിക്കൊരു Tubal Pregnancy ആയിപ്പോയത്? ഒരുവട്ടം Tubal Pregnancy ആയ ഇനി ഉണ്ടാകുന്ന ഗർഭവും അത് ട്യൂബിൽ തന്നെ ആയിരിക്കുമോ? ഇനി എനിക്ക് ഫർദർ പ്രഗ്നൻസി ആകാൻ ബുദ്ധിമുട്ടുണ്ടാവുമോ? ഇങ്ങനെ പല രീതിയിലുള്ള സംശയങ്ങൾ അവരെ അലട്ടുന്നുണ്ട്. എന്താണ് Tubal Pregnancy? നമ്മുടെ സാധാരണഗതിയിൽ പ്രഗ്നൻസി ആകുന്നത് നമ്മുടെ അണ്ഡവും ബീജവും തമ്മിൽ യോജിച്ച് ഭ്രൂണങ്ങളായി ട്യൂബിനകത്ത് വെച്ചാണ് സംഭവിക്കുന്നത്. ഫെലോപ്പിയൻ ട്യൂബിനകത്ത് വെച്ച് സംഭവിച്ച് ആ ഭ്രൂണം, ഹെൽത്തി ആയിട്ടുള്ള ഒരു ഭ്രൂണം ട്യൂബിനകത്തേക്കൂടെ പോയി അത് യൂട്രസിനകത്ത് പറ്റിപ്പിടിച്ച് ഹെൽത്തി ആയിട്ട് വളരുകയാണ് ചെയ്യുന്നത്. ഈ ഒരു പ്രോസസ്സിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമ്പോഴാണ് അത് Tubal Pregnancy, ട്യൂബിനകത്ത് കയറി അത് വളരുന്നത്. ഇത് പല രീതിക്ക് വരാം. നമ്മുടെ ട്യൂബിനകത്ത് എന്തെങ്കിലും പ്രശ്നങ്ങളുള്ളവർ, ട്യൂബിനകത്തുള്ള ഒട്ടിപ്പിടുത്തങ്ങളോ ഇൻഫെക്ഷൻസോ pelvic infections, endometriosis, previous surgery, ഇതുകൊണ്ടൊക്കെയുള്ള ഒട്ടിപ്പിടുത്തങ്ങളൊക്കെ വന്ന് ട്യൂബിനകത്ത് ഡാമേജ് ഉണ്ടെങ്കിൽ ചിലപ്പോൾ Tubal Pregnancy ആകാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ യൂട്രസിൻ്റെ ലൈനിങ്ങിലുള്ള പ്രശ്നങ്ങളുള്ളവർ, ചിലരിൽ എൻഡോമെട്രിയൽ തിക്നെസ് വളരെ കുറവായിരിക്കാം, എൻഡോമെട്രിയൽ ഇൻഫെക്ഷനും ഇൻഫ്ലമേഷനും എൻഡോമെട്രൈറ്റിസ് പോലുള്ള കണ്ടീഷൻസ് ഉള്ളവരായിരിക്കാം, യൂട്രസിനകത്ത് വളരുന്ന ഫൈബ്രോയിഡ്സ് ഉള്ളവരായിരിക്കാം. ഇങ്ങനെ യൂട്രസ് നമുക്ക് ഇംപ്ലാന്റ് ചെയ്യാൻ ഒരു നല്ലൊരു ഫീൽഡ് അല്ല എങ്കിൽ അത് ചിലപ്പോൾ ട്യൂബിൽ കയറി പിടിച്ച് Tubal Pregnancy ആകാനുള്ള സാധ്യതയുണ്ട്. എംബ്രിയോൻ്റെ ഹെൽത്തും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്ക് എംബ്രിയോ ഹെൽത്ത് എന്ന് പറയുമ്പോൾ അത് ഉണ്ടാകുന്ന എഗ്ഗിനും സ്പെർമിനും ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ഇപ്പോൾ എഗ്ഗ് ഹെൽത്തി അല്ലെങ്കിലും സ്പെർമിനകത്ത് ക്വാളിറ്റി കുറവാണെങ്കിലും ഫോം ചെയ്യുന്ന ഭ്രൂണങ്ങൾ അൺഹെൽത്തി ആയി പോകാനും അത് ട്യൂബിനകത്ത് കയറി പിടിച്ച് Tubal Pregnancy ആകാനും സാധ്യതയുണ്ട്. നമുക്ക് എങ്ങനെയാണ് ഒരു Tubal Pregnancy ഡയഗ്നോസ് ചെയ്യാൻ പറ്റുന്നത്? ഈ പറഞ്ഞ രീതിയിലുള്ള അസുഖങ്ങളോ പ്രശ്നങ്ങളോ, യൂട്രസ് ലൈനിങ് കുറവുള്ളവർ, അതുപോലെ ഇൻഫെർട്ടിലിറ്റി ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടി വരുന്നവർ, എൻഡോമെട്രോസിസ് ഉള്ളവർ, ഇൻഫെക്ഷൻസ് ഉള്ളവർ, ഇങ്ങനെയുള്ളവരിലൊക്കെ നമ്മളൊരു ഹൈ ഡിഗ്രി ഓഫ് സസ്പീഷൻ വേണം. അവർക്ക് പ്രഗ്നൻസി ആകുമ്പോൾ തന്നെ ഏർലി ആയിട്ട് സ്കാൻ ചെയ്ത് അത് ട്യൂബിലാണോ യൂട്രസിലാണോ എന്നുള്ളത് ഡിറ്റക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കണം. അതുപോലെ ബീറ്റ HCG എന്ന് പറഞ്ഞ ഹോർമോൺ ടെസ്റ്റ് ഇതിന് വളരെയധികം ഹെൽപ്ഫുൾ ആണ്. ബീറ്റ HCG hormone സാധാരണഗതിയിൽ ഒരു നോർമൽ പ്രഗ്നൻസിയിൽ എവറി 48 hours കഴിയുമ്പോൾ, എല്ലാ 48 മണിക്കൂർ കൂടുമ്പോഴും ആ വാല്യൂ ഡബിൾ ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മളിങ്ങനെ ചെക്ക് ചെയ്യുമ്പോൾ ആ വാല്യൂ ഡബിളിങ് കണ്ടില്ല എങ്കിൽ നമ്മളെപ്പോഴും Tubal Pregnancy സസ്പെക്ട് ചെയ്ത് നമ്മൾ സീനിയർ ആയിട്ടുള്ള ഒരു റേഡിയോളജിസ്റ്റിനെ കൊണ്ട് സ്കാൻ ചെയ്യിപ്പിച്ച് അടുപ്പിച്ച് അടുപ്പിച്ച് സ്കാൻ ചെയ്യിപ്പിച്ച് അത് എവിടെയാണെന്നുള്ളത് ഉറപ്പിക്കേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇങ്ങനെ Tubal Pregnancy വൺസ് നമ്മൾ ഡിറ്റക്ട് ചെയ്തു, അത് ട്യൂബിനകത്താണെന്ന് കണ്ടുപിടിച്ചാൽ നമുക്ക് ഇനി എങ്ങനെ പ്രൊസീഡ് ചെയ്യാം? Tubal Pregnancy നമുക്ക് രണ്ട് രീതിയിൽ മാനേജ് ചെയ്യാം. മെഡിക്കൽ മാനേജ്മെൻറ്റും ഉണ്ട്, സർജിക്കൽ മാനേജ്മെൻറ്റും ഉണ്ട്. മെഡിക്കൽ മാനേജ്മെൻറ്റ് വേണോ സർജിക്കൽ മാനേജ്മെൻറ്റ് വേണോ എന്ന് ഒരു പേഷ്യൻറ്റ് കണ്ടീഷൻ അനുസരിച്ച് ഡോക്ടേഴ്സ് ഡിസൈഡ് ചെയ്യുന്നതാണ്. ഇപ്പോൾ ഒരു പരിധി വിട്ട് വളർന്ന ട്യൂബൽ പ്രഗ്നൻസിയും ട്യൂബൽ റപ്ചർ ആയിയൊക്കെ പോവുകയാണെങ്കിൽ ഒരിക്കലും നമുക്ക് മെഡിക്കൽ മാനേജ്മെൻറ്റ് കൊണ്ട് ക്യൂർ ചെയ്യാൻ പറ്റില്ല. അങ്ങനെയുള്ള കേസുകളിൽ നമുക്ക് ആ ട്യൂബ് റിമൂവ് ചെയ്യേണ്ടതായിട്ട് ലാപ്രോസ്കോപ്പി കീ ഹോൾ വഴി ആ ട്യൂബ് റിമൂവ് ചെയ്യേണ്ടതായിട്ട് വരാറുണ്ട്.
ഒരു സൈഡ് ട്യൂബ് റിമൂവ് ആയി എന്ന് വെച്ചിട്ട് നിങ്ങൾക്ക് ഇനി ഫർദർ പ്രഗ്നൻസി ആകില്ല എന്നില്ല. മറ്റേ സൈഡ് ട്യൂബ് ഹെൽത്തി ആണെങ്കിൽ നിങ്ങൾക്ക് നോർമലി തന്നെ പ്രഗ്നൻസി ആകാനുള്ള എല്ലാവിധ സാധ്യതകളും ഉണ്ട്. പിന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടി, Tubal Pregnancy risk prevent ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് എൻഡോമെട്രിയത്തിൻ്റെ ഹെൽത്ത് കൂട്ടാനുള്ള കാര്യങ്ങളും ഇൻഫെക്ഷൻസ് ഉണ്ടെങ്കിൽ അത് ക്ലിയർ ചെയ്യാനുള്ള കാര്യങ്ങളും എംബ്രിയോ ഹെൽത്ത് കൂട്ടാൻ വേണ്ടി സപ്ലിമെൻറ്റ്സും ഇതെല്ലാം എടുക്കാവുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും പേടിക്കേണ്ട. ഒരു ട്യൂബ് പോയി എന്ന് വെച്ചിട്ട് നിങ്ങൾക്ക് പിന്നെ പ്രഗ്നൻസി ആകില്ല എന്നില്ല. ഹെൽത്തി ആയിട്ട് പ്രഗ്നൻസി ആകാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്. ഇതിനെപ്പറ്റി കൂടുതലായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഞങ്ങളുടെ ടീമുമായി ബന്ധപ്പെടുക. Thank you.